അയോധ്യയിൽ രാമക്ഷേത്രത്തിനു ചുറ്റുമുള്ള 15 കിലോമീറ്റർ പരിധിയിൽ മാംസാഹാര വിതരണം പൂർണ്ണമായും നിരോധിച്ചുകൊണ്ട് അയോധ്യ ഭരണകൂടത്തിന്റെ ഉത്തരവ്. രാമക്ഷേത്രത്തിന് ചുറ്റുമുള്ള പ്രദേശങ്ങളുടെ പവിത്രത നിലനിർത്താനാണ് ഈ നീക്കമെന്നാണ് ഭരണകൂടത്തിന്റെ വിശദീകരണം. ഓൺലൈൻ പ്ലാറ്റ്ഫോമുകൾ വഴി മാംസാഹാരം വിതരണം ചെയ്യുന്നത് തടയാൻ ഹോട്ടലുകൾക്കും ഡെലിവറി കമ്പനികൾക്കും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. Panchakoshi Parikrama എന്ന് അടയാളപ്പെടുത്തിയിട്ടുള്ള വിശുദ്ധ പ്രദേശങ്ങളിൽ ഓൺലൈൻ പ്ലാറ്റ്ഫോമുകൾ മാംസാഹാരം വിതരണം ചെയ്യുന്നതായി പരാതികൾ ലഭിച്ചതിനെ തുടർന്നാണ് നടപടി. നിയമം കൃത്യമായി പാലിക്കപ്പെടുന്നുണ്ടെന്ന് ഉറപ്പാക്കാൻ ഉദ്യോഗസ്ഥർ തുടർച്ചയായ നിരീക്ഷണം നടത്തുമെന്നും അധികൃതർ വ്യക്തമാക്കി. ഇതോടൊപ്പം മദ്യവിൽപ്പനയ്ക്കും പരസ്യങ്ങൾക്കും നേരത്തെ തന്നെ ഈ മേഖലയിൽ നിയന്ത്രണമുണ്ട്. അയോധ്യയെയും ഫൈസാബാദിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന 14 കിലോമീറ്റർ നീളമുള്ള രാംപഥിലായിരുന്നു മദ്യവും മാംസവും വിൽക്കുന്നത് നിരോധിക്കാൻ 2025 മെയ് മാസത്തിൽ അയോധ്യ മുനിസിപ്പൽ കോർപ്പറേഷൻ തീരുമാനമെടുത്തിരുന്നത്. ഈ തീരുമാനത്തിന് ശേഷം 9 മാസങ്ങൾ പിന്നിട്ടിട്ടും മദ്യവിൽപ്പനശാലകൾക്കെതിരെയുള്ള നടപടി പൂർണ്ണമായും നടപ്പാക്കിയിട്ടില്ലെന്നാണ് പ്രദേശവാസികളുടെ പക്ഷം. നിലവിൽ ഈ പാതയിലെ മാംസക്കടകൾ കോർപ്പറേഷൻ നീക്കം ചെയ്തിട്ടുണ്ട്. എന്നാൽ മദ്യവിൽപ്പനശാലകൾക്കെതിരെ നടപടിയെടുക്കാൻ ജില്ലാ ഭരണകൂടത്തിന്റെ അനുമതിക്കായി കാത്തിരിക്കുകയാണ് ഇപ്പോഴും.
Subscribe to One India and never miss an update.